സ്വന്തം തട്ടകമായ തൊടുപുഴ നഗരസഭയിൽ പോലും രണ്ടിലധികം സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ ശേഷിയില്ലാത്ത കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കോട്ടയത്ത് 8 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾക്കായി സമ്മർദ്ദം ശക്തമാക്കിയതോടെ UDF സ്ഥാനാർത്ഥി നിർണയം വീണ്ടും പൊളിഞ്ഞിരിക്കുകയാണ്. ആളില്ലാ പാർട്ടിയായ ജോസഫ് വിഭാഗം 8 ഡിവിഷനുകൾ ആവശ്യപ്പെട്ടതോടെ ജില്ലയിൽ പല ഭാഗങ്ങളിലും കാര്യമായ പ്രവർത്തക പങ്കാളിത്തമുള്ള മുസ്ലിം ലീഗും തങ്ങൾക്ക് ഒരു സീറ്റെങ്കിലും കിട്ടിയേ തീരൂ എന്ന പിടിവാശിയിലാണ്. ജോസഫ് വിഭാഗത്തേക്കാൾ 100 ഇരട്ടി പ്രവർത്തക പങ്കാളിത്തമുള്ള പാർട്ടിയാണ് ജില്ലയിൽ മുസ്ലിം ലീഗ്. എന്നാൽ കോട്ടയം ജില്ലയുടെ സവിശേഷ സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് ഇതുവരെ മുസ്ലിം ലീഗിനെ അകറ്റി നിർത്തിയത്. പക്ഷേ ജോസഫ് വിഭാഗം അത്ഭുതപ്പെടുത്തുന്ന അവകാശവാദങ്ങൾ നിരത്തിയതോടെ മുസ്ലിം ലീഗ് സമ്മർദ്ദം ശക്തമാക്കി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ 25 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് UDFനെ സമ്മർദ്ദത്തിലാക്കിയ mons joseph അതിലൂടെ ലക്ഷ്യം വെച്ചത് കോട്ടയത്തെ സീറ്റ് വിഭജനമായിരുന്നു. PV അൻവറിനെ പോലുള്ള വിലപേശൽ രാഷ്ട്രീയക്കാരോട് പോയി പണി നോക്കാൻ പറഞ്ഞ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ളവർ മോൻസിന്റെ വാശിക്ക് മുമ്പിൽ അതേ നിലയിൽ പ്രതികരിക്കാത്തത് മുന്നണിയിൽ പ്രശ്നങ്ങളാണെന്ന് വരുത്തി തീർക്കരുതെന്ന് കരുതി മാത്രമാണ്. പക്ഷേ അതിനനുസരിച്ച് ധിക്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ സമീപനമാണ് കോട്ടയത്തും ഇടുക്കിയിലും mons joseph ഉൾപ്പെടെയുള്ള നേതാക്കൾ സ്വീകരിക്കുന്നത്. തങ്ങളുടെ ശക്തിക്കനുസരിച്ച് സീറ്റ് എന്നൊക്കെയുള്ള അവകാശവാദങ്ങൾ കേരള കോൺഗ്രസ് കോട്ടയത്ത് നടത്തുന്നത് കോൺഗ്രസിനെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ജില്ലയിൽ പലയിടത്തും നിയോജക മണ്ഡലം കമ്മിറ്റികൾ പോലും നാമമാത്രമാണ്. ഭാരവാഹികളാക്കാൻ പോലും ആളില്ലെന്നതാണ് ആ പാർട്ടിയുടെ ദയനീയത. ഉള്ള പ്രവർത്തകരിൽ ഭൂരിഭാഗത്തെയും പാർട്ടി വിടാതിരിക്കാൻ ജനറൽ സെക്രട്ടറിമാരും ഉന്നതാധികാര സമിതി അംഗങ്ങളുമാക്കിയാണ് പിടിച്ചു നിർത്തുന്നത്. യഥാർത്ഥത്തിൽ പാർട്ടി വിട്ട് തൃണമൂൽ കോൺഗ്രസിൽ പോയ മുൻ ജില്ലാ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പനൊപ്പം മോൻസിനൊപ്പം ഉള്ളതിനേക്കാൾ പ്രവർത്തകരുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇതൊക്കെ കോട്ടയത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാവുന്ന യാഥാർത്ഥ്യങ്ങളാണെങ്കിലും കേരള കോൺഗ്രസിനെ നിലയ്ക്ക് നിർത്താൻ കോൺഗ്രസിന് കഴിയാത്തതിൽ പ്രവർത്തകർക്കിടയിൽ ശക്തമായ വികാരമാണുള്ളത്. DCC president Nattakam Suresh, UDF convener Filson Mathews ഉൾപ്പെടെയുള്ള നേതാക്കളോട് ധിക്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ പെരുമാറ്റമാണ് സീറ്റ് വിഭജന ചർച്ചയിലുടനീളം mons joseph സ്വീകരിക്കുന്നത് എന്നാണ് ആക്ഷേപം. കടുത്തുരുത്തിയിൽ കോൺഗ്രസിന്റെ കനവിൽ വിജയിച്ചു വന്നിട്ടാണ് ഈ ധാർഷ്ട്യം എന്നതാണ് കോൺഗ്രസിനെ അസ്വസ്ഥമാക്കുന്ന മറ്റൊരു കാര്യം. കഴിഞ്ഞ 10 വർഷത്തിനിടെ 6 പാർട്ടികളിൽ മാറി മാറി പ്രവർത്തിച്ച മുൻ കേരള കോൺഗ്രസ് നേതാവാണ് കാഞ്ഞിരപ്പള്ളിയിൽ ഭാഗ്യപരീക്ഷണത്തിനൊരുങ്ങുന്നത്. വിശ്വാസ്യത നഷ്ടപ്പെട്ട ഇയാളെ മാറ്റി ജയസാധ്യതയുള്ള ശക്തരായ സ്ഥാനാർത്ഥികളെ ഇവിടെ രംഗത്തിറക്കണമെന്ന് കേരള കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കാഞ്ഞിരപ്പള്ളിയിലെ കോൺഗ്രസ് നേതൃത്വം. അല്ലാത്തപക്ഷം നോമിനേഷൻ കൊടുക്കും മുമ്പേ തോൽവി സമ്മതിക്കേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പുമുള്ളത്.
ഭരണങ്ങാനത്താകട്ടെ മത്സരിക്കുന്നത് മുൻ കോൺഗ്രസ് നേതാവിന്റെ ഭാര്യയാണ്. നഗരസഭകളിലും ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളിലുമൊക്കെ കോൺഗ്രസിനോട് വിലപേശി സീറ്റുകൾ പിടിച്ചെടുത്തിട്ട് അവിടങ്ങളിലൊക്കെ സ്ഥലത്തെ കേരള കോൺഗ്രസ് നേതാക്കളും ഭാര്യമാരും മത്സര രംഗത്തിറങ്ങുന്നതാണ് സ്ഥിതി. ഇവിടെയൊക്കെ സ്ഥാനാർത്ഥിയായി രംഗത്തിറങ്ങാൻ പോലും ആളില്ല എന്നതാണ് കേരള കോൺഗ്രസിന്റെ സ്ഥിതി. ആളില്ലെന്നതറിഞ്ഞ് തന്നെ പരമാവധി സീറ്റുകൾ ചോദിച്ചു വാങ്ങുകയാണ് കേരള കോൺഗ്രസ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ അംഗബലം ചൂണ്ടിക്കാട്ടി ഇതേ തന്ത്രം പുറത്തെടുക്കാനാണ് മോൻസ് ജോസഫിന്റെ ലക്ഷ്യം.